ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് പണം കണ്ടെത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ സംഘം പരിശോധന തുടങ്ങി. അതേസമയം അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ സ്ഥലം മാറ്റാനുള്ള സുപ്രീം കോടതി കൊളീജിയം തീരുമാനത്തിൽ അഭിഭാഷകർ പ്രതിഷേധം തുടരുകയാണ്. വിഷയം ചർച്ച ചെയ്യാൻ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗ്ദീപ് ധൻകർ കക്ഷി നേതാക്കളുടെ യോഗം വൈകിട്ട് നാലരയ്ക്ക് ചേരും. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബൽറാം, അപ്പോൾ ഈ സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ സംഘത്തിന്റെ പരിശോധന ആരംഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഈ പരിശോധനയിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടോ? എന്തൊക്കെ കണ്ടെത്താനായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അവർ പുറത്തുവിടുന്നുണ്ടോ? ഒപ്പം തന്നെ വലിയ പ്രതിഷേധം അഭിഭാഷകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാനുള്ള നീക്കത്തിനെതിരെ. ഏത് തരത്തിലാണ് ഇനി ഇതിനൊരു പരിഹാരം കണ്ടെത്തുക? എങ്ങനെയാണ് വിവരങ്ങൾ?
പ്രവിത, ഈ സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ സമിതി ഈ യശ്വന്ത് വർമ്മയുടെ വസതിയിൽ എത്തി പരിശോധന പൂർത്തിയാക്കി മടങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇവിടെ പരിശോധന, ഈ തീ കണ്ടെത്തിയ സ്ഥലത്ത് നോട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് പരിശോധന നടത്തി ശേഷമാണ് ഈ സംഘം മടങ്ങിയത്. നേരത്തെ പോലീസിന്റെ റിപ്പോർട്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ മൊഴി അടക്കമുള്ളവ ചേർത്തുകൊണ്ടായിരുന്നു. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴി ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഈ സംഭവം നടന്ന സ്ഥലം നേരിട്ട് സന്ദർശിച്ച് എന്നതിന്റെ ഭാഗമായാണ് ഈ അന്വേഷണ സംഘം ഇവിടെ എത്തിയത്. കൂടുതൽ വിവരങ്ങളോ മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ ഈ സംഘം തയ്യാറായിട്ടില്ല. അതേസമയം അന്വേഷണ നടപടികൾ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഈ അന്വേഷണ സമിതിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. എത്രയും വേഗം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാകും. അതിനാവശ്യമായ ചോദ്യം ചെയ്യലുകൾ അടക്കമുള്ളവ, പരിശോധനകൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടാകും എന്ന് തന്നെയാണ് സമിതിയുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരം. ഇതിന്റെ ഭാഗമായി തന്നെ ഈ തീ പിടുത്തത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച് ഇവിടെ ആദ്യഘട്ടത്തിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണുകൾ, അഞ്ചു പേരുടെ മൊബൈൽ ഫോണുകളും ഈ സമിതി പരിശോധിക്കുന്നുണ്ട്. ഇവർ അഞ്ചു പേരും ഈ തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ അടക്കമുള്ള അഞ്ചു പേരുടെ മൊബൈൽ ഫോണുകളും കമ്മീഷണർക്ക് സമർപ്പിച്ചിരിക്കുന്നു.
ശരി
ഇതും ചീഫ് ജസ്റ്റിസിന്റെ ഫോൺ വിവരങ്ങൾക്ക് ഒപ്പം പരിശോധനാ വിധേയമാക്കും. ഒപ്പം തന്നെ ഇതേ സമയം കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ഈ പ്രശ്നം നിലനിൽക്കെ അന്വേഷണം പുരോഗമിക്കവേ അദ്ദേഹത്തെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടായത്. അതിനായുള്ള ശുപാർശ കേന്ദ്ര സർക്കാരിന് ഈ സുപ്രീം കോടതി കൊളീജിയം അയച്ചത്. ഈ വിഷയത്തിൽ അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം തുടരുകയാണ്. പണിമുടക്കിയുള്ള പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ അലഹബാദ് ഹൈക്കോടതിയിലെ അഭിഭാഷകർ നടത്തുന്നത്.
ശരി.
ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉണ്ടാ.
റൈറ്റ്, ബൽറാം നെടുങ്ങാടിയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്.